ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടുള്ള പുതിയ സ്റ്റോക്സിന്റെ കളക്ഷൻസ് ഒക്കെ നമ്മളടുത്ത് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസിന്റെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു പ്രൈസിൽ വരുന്ന നല്ല അടിപൊളി ടെക്സ്ചർ വരുന്ന ഒരു PALAZZO പാൻസ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമ്മൾ നൂറ്റമ്പത് രൂപയുടെ TOPS കളക്ഷൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സോ പുതിയതായിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ വന്നിട്ടുള്ള കളർ പാറ്റേൺസും എല്ലാം കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. സോ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കളർ പാറ്റേൺസ് വന്നിട്ടുണ്ട് നമുക്ക് ഈ ഒരു PALAZZO പാൻസിൽ. എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഒരു ടെക്സ്ചർ വരുന്ന ടൈപ്പാണ്. ക്ലോസ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നല്ല നല്ല കളർ പാറ്റേൺസിലാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ഇമ്പോർട്ടന്റ് ക്വാളിറ്റി വരുന്ന PALAZZO പാൻസ് ആണ് വന്നിട്ടുള്ളത്. സോ അത്ര അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല നല്ല മോഡൽസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നല്ല കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു PALAZZO പാൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ TOPS നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ ഇത്രയും അടിപൊളി കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു PALAZZO പാൻസിന്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഹിപ്പിന്റെ ഭാഗത്ത് അഡ്ജസ്റ്റബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി പലാസോസ് ആണ്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നമ്മുടെ PALAZZO പാൻസിൽ ഇത്രയും അടിപൊളി വെറൈറ്റി ഓഫ് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല കളർ പാറ്റേൺസിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ടെക്സ്ചർ അവൈലബിൾ ആണ് ഈ ഒരു പാൻസിൽ. അടിപൊളി പാൻസ് ആണ് വന്നിട്ടുള്ളത്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ്. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൊരു ഈ ഒരു കളർ പാറ്റേൺസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.
വൺ ഫിഫ്റ്റി അല്ലെല്ലാം. നല്ല അടിപൊളി പോപ്കോൺ മെറ്റീരിയലും അതുപോലെ തന്നെ റയോൺ മെറ്റീരിയലും വരുന്ന വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രം വരുന്ന കുറച്ച് TOPS കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. നല്ല നല്ല മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. ഈ ടോപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലും പാറ്റേൺസിലുമാണ് ഈ ഒരു TOPS വന്നിട്ടുള്ളത് ആയിട്ടുള്ളത്. സോ ഇതാണ് നമുക്ക് വേറൊരു ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇതിന്റെ ഓഫേഴ്സ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്ന പോപ്കോൺ മെറ്റീരിയൽ വരുന്ന ടോപ്പാണ്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ്. നമുക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്സ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. സോ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല പ്രിന്റുകളിലാണ് പോപ്കോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റയോൺ മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആണ്. വൺ ഫിഫ്റ്റി റുപ്പീസിന് TOPS. ഈ ഒരു ചൂടുകാലത്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അത്യാവശ്യം സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് സൈഡ് ഓപ്പണും അവൈലബിൾ ആണ്. ജസ്റ്റ് ഒരു PALAZZO പാൻസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് ഓഫീസ് യൂസിനാണെങ്കിലും അതുപോലെ തന്നെ ഡെയിലി വെയറിനാണെങ്കിലും ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ച് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ പാറ്റേൺസിൽ വരുന്ന കുറച്ച് TOPS ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകളാണ് ഈ ഒരു പോപ്കോൺ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടോപ്സിലാണ് നമുക്ക് മോസ്റ്റ്ലി വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു TOPS എല്ലാം സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് അതിൽ തന്നെ ഇത് സെയിം ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങളിപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നല്ലൊരു ബ്രൗൺ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ടോപ്പാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പീക്കോക്കും അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷനുള്ള ഒരു ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് പോപ്കോൺ മെറ്റീരിയലാണ് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ പാറ്റേൺ ആണ്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു blue colour, blue and white combination ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ്, ബ്രൗൺ വൈറ്റ് അതുപോലെ തന്നെ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. സോ അതിൽ തന്നെ ഏകദേശം ഒരു ആ ഒരു സെയിം പ്രിന്റ് വരുന്ന ഒരു കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു ബ്ലൂ കളർ പാറ്റേണിലാണ് വരുന്നത്. സോ ഒരു ഗ്രേ കളർ ഷെയ്ഡിലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയൽ നമുക്ക് അത്യാവശ്യം പ്രിന്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല റയോൺ മെറ്റീരിയലിൽ വരുന്ന TOPS ആണ്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ അല്ല, നമുക്ക് നല്ലൊരു എ ലൈൻ കട്ടിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് സ്ലീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് നമുക്ക് വരുന്നത്. നല്ലൊരു blue colour, baby blue colour ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈറ്റ് പിങ്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് നല്ലൊരു ഒരു പ്രിന്റ് വരുന്ന ഒരു ഗോൾഡൻ കളർ പ്രിന്റ് കൊടുത്തിട്ടുള്ളൊരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. റെഡ് കളർ ഷെയ്ഡാണ് അതിൽ തന്നെ വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് ഓപ്പൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ എ ലൈൻ കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റിൽ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എ ലൈൻ കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈസ് വരുന്നത് ഡബിൾ എക്സ് സൈസിലാണ്. അത്രയും അഫോർഡബിൾ ആയ ഒരു പ്രൈസ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ്. അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആൻഡ് ഗോൾഡൻ കളർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് റയോൺ മെറ്റീരിയൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പാണ്. സോ നെക്സ്റ്റ് നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ കളർ പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പിലാണ്. സോ നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല റയോൺ മെറ്റീരിയൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഓഫീസ് വെയറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പിലാണ് ഈ ഒരു TOPS വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. Thank you.